ഈ കാലാവസ്ഥ മുന്നറിയിപ്പിന്റെ വിശദാംശങ്ങൾ എന്തെന്നറിയാൻ ഷെബീദ് റാവുത്തർ നമുക്കൊപ്പം തിരുവനന്തപുരം നിന്ന് ചേരുന്നു. ഷെബീദ്, good morning. പറയൂ Shebeed, good morning all, good morning to all of you.
SKN, very good morning. SKN, കാലവർഷത്തെ പ്രതീക്ഷിക്കുകയാണ് കേരളം. അടുത്ത മണിക്കൂറിൽ കാലവർഷം കേരളത്തിലേക്ക് എത്തും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മിക്ക ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം രണ്ട് ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 9 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലവർഷത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ അതിശക്തമായ മഴ അത് ഉണ്ടാകും എന്നുള്ള പ്രവചനം കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ട്. നാളെ ഈ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. പത്തനംതിട്ട മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഉണ്ട്. തുടർച്ചയായി മഴ ലഭിക്കുന്ന മേഖലകളിൽ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പായി അറിയിക്കുന്നുമുണ്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കേരള തീരത്ത് ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന് മുന്നറിയിപ്പുണ്ട് എന്നുള്ളതാണ് വിവരം. തീരദേശ മേഖലകളിലെ ആദ്യ രണ്ട് ബെൽറ്റുകളിൽ താമസിക്കുന്നവർ കൃത്യമായ ജാഗ്രത പുലർത്തണമെന്നും ആവശ്യമെങ്കിൽ മാറി താമസിക്കണം എന്നുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ മലയോര മേഖലകളിലുള്ള യാത്ര അതടക്കമുള്ള കാര്യങ്ങളിലെ നിയന്ത്രണം അത് ചില ജില്ലകളിൽ മാത്രം ആവശ്യാനുസരണം നടപ്പാക്കാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പും നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു ജാഗ്രത മൊത്തത്തിൽ വേണ്ട ഒരു സാഹചര്യത്തിലേക്ക്, കാലവർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് സംസ്ഥാനം കടക്കുകയാണ്. സ്കേൻ.